മറ്റു സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ദേവയാനിക്കരികിലേക്ക് ചായയുമായിട്ട് വേലക്കാരി ചേച്ചി വരുന്നുണ്ട് കേട്ടോ. ചായ മേടിച്ചിട്ട് ദേവയാനി കുടിക്കുമ്പോഴും ആ ചേച്ചി അവിടെ തന്നെ നിൽക്കുന്ന കണ്ടിട്ട് എന്താ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പണം വേണമായിരുന്നു. ഇത് നോക്ക് മീനാക്ഷി, നീ എപ്പോഴും ഇങ്ങനെ അഡ്വാൻസ് അഡ്വാൻസ് എന്ന് ചോദിക്കരുത്. ഈ ഒരു കാര്യമല്ലാണ്ട് നിന്റെ വായിന്ന് വേറൊന്നും വരാറില്ലല്ലോ. ഇത് നമ്മുടെ ജലജ പോകുന്ന സമയത്ത് കേൾക്കുകയാണേ. ഇതുവരെ മേടിച്ച അഡ്വാൻസ് തന്നെ ബാക്കിയാണ് തരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ തുടരെ തുടരെ പണം മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചു തരുന്നത്? കിട്ടുന്ന പണം കൊണ്ട് കുടുംബം നല്ല രീതിയിൽ നോക്കാൻ വേണ്ടി പഠിക്കണം. നമ്മൾ കിട്ടുന്നത് പൈസയേക്കാൾ കൂടുതൽ ചെലവ് അതൊരിക്കലും ശരിയല്ല എന്ന് പറയാണ് കേട്ടോ. ഇല്ല അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പൈസ പോലും കിട്ടാൻ വേണ്ടി പോകുന്നില്ല, നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ മീനാക്ഷി ചേച്ചി നേരെ അടുക്കളയിൽ പോയിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് പുറകെ തന്നെ ജലജ ചെല്ലുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ ആദ്യം വിചാരിക്കുന്നത് മീനാക്ഷിയെ പറഞ്ഞു വിട്ടിട്ട് നയനയുടെ അടുത്ത് പണം ചോദിച്ചു കഴിഞ്ഞാൽ അവൾ എന്തായാലും എടുത്ത് കൊടുക്കും, അത് വെച്ചിട്ട് നല്ലൊരു ഡ്രാമ ഉണ്ടാക്കുക എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് മീനാക്ഷി ഇങ്ങനെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. നീ ചെന്നിട്ട് ദേവയാനിയുടെ അടുത്ത് പോയിട്ട് പണം ചോദിച്ചു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അതേ ചോദിച്ചു, പക്ഷേ കിട്ടിയില്ല. നീ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു? ഇവിടെ ആരോട് എന്ത് ചോദിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പോലും നിനക്ക് ബോധമില്ലേ? എന്താ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല എന്ന് മീനാക്ഷി പറയുന്ന സമയത്ത് നീ ചെന്നിട്ട് ദേവയാനിയോട് പണം ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് കിട്ടില്ല. അവര് ജനിക്കുമ്പോഴേ പണക്കാരിയായിട്ട് ജീവിച്ചവരാണ്. നീ നിന്റെ കഷ്ടങ്ങളും നഷ്ടങ്ങളൊക്കെ മനസ്സിലാവുന്ന ആളടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് പണം കിട്ടും. അത് ഞാൻ ചോദിച്ചല്ലോ, പക്ഷേ കിട്ടില്ലല്ലോ. കുഴപ്പമില്ല, എനിക്ക് വേണ്ട അറിഞ്ഞ് പോകുന്ന സമയത്ത് നിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് നിനക്ക് പണം വേണ്ടേന്ന് ചോദിക്കുകയാണേ. നിന്റെ കഷ്ടപ്പാടുകളൊക്കെ കേട്ടാൽ ഉടനെ തന്നെ പണം എടുത്തു തരാനുള്ള മനസ്സ് ഇവിടെ നയനയ്ക്ക് മാത്രമേ ഉള്ളൂ. അവളോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് എന്തായാലും കിട്ടും. അതോടുകൂടി നിന്റെ പ്രശ്നങ്ങളും തീരും. നീ ആരും ഇല്ലാത്ത സമയത്ത് ചെന്നിട്ട് അവളോട് ചോദിച്ചാൽ മതി. അയ്യോ അതൊന്നും വേണ്ട ദേവയാനി ചേച്ചി വേണ്ട എന്ന് പറഞ്ഞെടുത്ത് ചെന്നിട്ട് നയനമോളെടുത്ത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിട്ട് മാറുമെന്ന് പറയണേ. അതുകൊണ്ടാണ് പറഞ്ഞത് ആരും ഇല്ലാത്ത സമയത്ത് അവളടുത്ത് പോയിട്ട് ചോദിക്കുക എന്നുള്ള കാര്യം. നയനയ്ക്ക് നിന്റെ കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാകും, അതുകൊണ്ട് നിനക്ക് പണം എടുത്തു തരും. ഇനിയിപ്പോ ഒക്കെ നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പോവാണേ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ നയന അനിക്ക് പുറത്തിരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് ചായയായിട്ട് പോവാണ് കേട്ടോ. നീ അനാമികയെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നിന്റെ സ്വപ്നത്തെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, അനാമിക നല്ല കുട്ടിയാണെന്ന് പറയുമ്പോൾ അതെ എൻ്റെ അനിയും നല്ല കുട്ടി തന്നെയാണ്, നല്ല കുട്ടിക്ക് നല്ല കുട്ടികൾ തന്നെയല്ലേ കിട്ടുള്ളൂ. അവളോട് എനിക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാൻ തന്നെ പേടിയാണെന്ന് പറയാണ് കേട്ടോ. ആ കുട്ടിക്ക് നിന്നോട് എന്തോരം എഫെക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. എനിക്കെന്നിട്ടും നിനക്കിതുവരെ മനസ്സിലായില്ലേ? അയ്യോ അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി.
അവളുടെ പെരുമാറ്റം കണ്ടിട്ട് നിങ്ങൾക്ക് ഓരോന്ന് തോന്നി എന്ന് പറഞ്ഞിട്ട് എന്നെ കുഴപ്പത്തിലാക്കല്ലേ എന്ന് പറയുകയാണേ. ആദ്യം കവി ഈ ചായ കുടിച്ചതിന് ശേഷം നന്നായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക, അപ്പം നിനക്ക് കാര്യം മനസ്സിലാവുമെന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ. തുടർന്ന് നയന തുണി ആറിയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മീനാക്ഷിയൊക്കെ വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ പണം. എന്നിട്ട് പണം ചോദിക്കുന്നത് മറ്റൊന്നിനുമല്ല, കടം മേടിച്ച പൈസ ഉടനെ തന്നെ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. 10,000 രൂപ. അത് എങ്ങനെ കൊടുക്കാൻ പറ്റുക എന്നുള്ള കാര്യം എനിക്കറിയില്ല, ആരോട് ചോദിക്കണമെന്നും അറിയില്ല. ഇത് കേൾക്കുമ്പോൾ മീനാക്ഷി ചേച്ചി, എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, എന്തായാലും നിങ്ങൾ ടെൻഷനാവൊന്നും വേണ്ട, ഞാൻ ആദർശേട്ടൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കട്ടെ, തരുമോ ഇല്ലെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ചേച്ചിയുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് തരുമോ ഇല്ലെന്ന് ഞാനൊന്ന് നോക്കി ചോദിച്ചിട്ട് വരാം, ചേച്ചി ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണേ. അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരം ജലജ കാണുകയാണ് കേട്ടോ. നീ പണം എടുത്തിട്ട് അവളുടെ കയ്യിൽ കൊടുക്ക്, ബാക്കി ഞാൻ ശരിയാക്കി തരാം എന്നുള്ള രീതിയിലാണ് ജലജ മനസ്സിൽ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് ആദർശിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി ചേച്ചിക്ക് 10,000 രൂപയുടെ അർജൻറ്റായിട്ടുള്ള ആവശ്യമുണ്ട്, അത് എടുത്തോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കബോർഡിനകത്തുള്ള പൈസ നിൻ്റേതാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എടുത്തു കൊടുക്കാം, പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നിങ്ങളടുത്ത് ചോദിക്കാതെ പണം എടുത്ത് കൊടുക്കുന്നത്, അത് ശരിയല്ലല്ലോ ആദർശേട്ടാ, അതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ഇപ്പം എന്താ പ്രശ്നം, 10,000 രൂപ അവർക്ക് എടുത്തു കൊടുക്കണം, അവരൊരു പ്രധാനപ്പെട്ട ആവശ്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് പണം എടുത്തു കൊടുക്കണം, അതിലൊരു തെറ്റുമില്ല. അവർ ഓൾറെഡി കുട്ടികളുടെ ഫീസിന് നിങ്ങളുടെ അടുത്ത് നിന്ന് പണം മേടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടും വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അവർ ചോദിച്ചത്. എന്നിട്ടും അവർ ന്യായമായിട്ടുള്ളൊരു ആവശ്യത്തിനാണ് പണം ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ നീ പണം എടുത്ത് കൊടുക്ക്. അങ്ങനെ പണം എടുക്കാണ് കേട്ടോ. പണം കബോർഡിൽ നിന്ന് എടുത്തതിന് ശേഷം ആദർശിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നത്, അല്ല നിങ്ങളെന്താ ഇപ്പോൾ ആസനമൊന്നും ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല രാവിലെ ഭാര്യയുടെ സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ആസനങ്ങളൊക്കെ ചെയ്യുന്നില്ലായിരുന്നോ, എന്താ നീ കളിയാക്കാണോന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ചേച്ചി അങ്ങനെയൊന്നുമില്ല, ഒരു ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഇങ്ങനത്തെ ആസനങ്ങൾ ചെയ്താൽ മാത്രമല്ലേ ഞാൻ ഈ രാക്ഷസിയായിരിക്കുന്ന ഞാൻ നന്നായിട്ട് മാറുള്ളൂ, അതുകൊണ്ടാണ് ചോദിച്ചേ, ആവശ്യമില്ലാതെ എന്നെ വെറുപ്പിക്കരുത്, പണം കിട്ടിയല്ലോ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പൊക്കോ, ഓക്കെ 10,000 രൂപ ഉണ്ട് ഇതിനകത്ത് എന്ന് പറയുമ്പോൾ എന്നാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്, ശരി പൊക്കോ, ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്.